ഈ ഓപ്പറേഷൻ ഡി ഹണ്ട് എന്നുള്ളത് എത്രമാത്രം ശക്തമാണെന്ന് പ്രേക്ഷകർക്കറിയാം. കേരള പോലീസിന്റെ ഈ മെഷീനറിയൊക്കെ ഈ താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥരാണ് നടപ്പിലാക്കുന്നത്. പ്രത്യേകിച്ച് ഈ പോർട്ട് വന്നതോടുകൂടി നമ്മൾ മുദ്രാ പോർട്ടിനെ കുറിച്ചൊക്കെ പറയുന്നത് ലഹരിയുടെ ഏറ്റവും വലിയ ഗേറ്റ് വേ ആയിട്ട് പോർട്ട് മാറുന്നു എന്നതാണ്.
സോഴ്സ് അവിടെ തന്നെയാണ് സോഴ്സ്. നമുക്കിപ്പോൾ അതിലിപ്പോൾ വേറൊന്നുമില്ല. ഇവിടെ ജമാഅത്ത് കമ്മിറ്റിയും പള്ളി കമ്മിറ്റിയുടെയും ഒരു സഹകരണം കൊണ്ട് തന്നെയാണ് നമ്മളൊരു പരിധി വരെ ആക്ട് ചെയ്യുന്നത്. അവരുടെ സഹകരണം കൂടാതെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. തുടർന്നും അവരുടെ സഹായം വേണം നമുക്കെങ്കിൽ മാത്രമേ ഈ പോർട്ടിനെ പൂർണ്ണമായി ലഹരി മുക്തമാക്കാൻ പറ്റത്തുള്ളൂ.
ഈ കൊച്ചു പിള്ളേരടക്കം, അതായത് കൗമാരക്കാരായിട്ടുള്ള പിള്ളേർ പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നതിന് മുമ്പാണ് ഈ മാരകമായ വിപത്തിൽ ചെന്ന് ചാടുന്നത്. ഇപ്പൊ എം ഡി എം എയുടെയൊക്കെ ഒഴുക്ക് വരുന്നു. പ്രത്യേകിച്ച് ഇതേപോലുള്ള സ്ഥലങ്ങളിലൊക്കെ അവരെ സ്കെച്ച് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കില്ല, അല്ലെങ്കിൽ അവരെ പരിശോധന നടത്താൻ?
ഇല്ല, കുടുംബ ബന്ധങ്ങളിൽ വിള്ളൽ വീഴുമ്പോഴാണ് പലപ്പോഴും ലഹരിക്ക് ലഹരിയോട് തേടി പലരും പോകുന്നത്. അപ്പോൾ ആ കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ശക്തമാക്കാൻ വേണ്ടിയുള്ള ഒരു സമീപനം നമ്മുടെ ഈ മത മേലധ്യക്ഷന്മാർ മറ്റുള്ളവർ എടുക്കേണ്ടി വരും. കുടുംബത്തിൽ നിന്ന് അകന്നു പോകുന്നവരാണ് കൂടുതൽ ലഹരി അടിമയായിട്ട് കാണുന്നത്. അങ്ങനെ വരുമ്പോഴാണ് ചെറുപ്രായത്തിൽ തന്നെ ലഹരിയെ തേടി പോവുകയും അതുവഴി കൂടുതൽ വൈകൃതങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് കുടുംബ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കേണ്ടത് ആവശ്യമാണ്.
ഓക്കെ, ഇപ്പൊ കുറച്ചുകൂടി പരിശോധന കൂട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും എണ്ണം പരിശോധന എണ്ണം വളരെ കൂട്ടിയിട്ടുണ്ട്. അത് നാട്ടുകാർ നല്ലൊരു പോസിറ്റീവായിട്ടുള്ള സമീപനം കിട്ടുന്നുണ്ട്. അവർ തന്നെ ആവശ്യപ്പെടുന്നുണ്ട്, സാർ ഇന്ന ഏരിയയിലൊക്കെ ഉണ്ട് സാർ, അവിടെ വരണം സാർ, ഇവിടെ അങ്ങനെ പറയുന്നുണ്ട്.
കൂടുതൽ വിവരം കിട്ടി തുടങ്ങി.
തീർച്ചയായിട്ടും സോഴ്സ് കൂടുതൽ നമുക്ക് വിവരം കിട്ടുന്നുണ്ട്. നമുക്ക് വളരെ അതായിട്ട് പോസിറ്റീവായിട്ട് തന്നെ അവരെ നോക്കാനും പറ്റുന്നുണ്ട്.
ഓക്കെ.